വി എസ് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്, അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ഈ ചെറുവാല്യക്കാർ വന്ന് വി എസിനെ ഇങ്ങനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നു. ഇറങ്ങി വന്ന അദ്ദേഹം കുറേ തവണ കുറേ നേരം ആലപ്പുഴയിലെ വീട്ടിലിരുന്ന് പിന്നെയാണ് തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്നത്. വി എസിൻ്റെ ഒരു അപ്പോഴത്തെ ഒരു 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 മൂഡ്, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ വി എസ് വലിയ സമരപഥങ്ങൾ കടന്നു വന്ന ഒരാൾ, ചെറിയ വിമർശനങ്ങളിൽ തളർന്നു പോകുന്ന ആളെയല്ല. പക്ഷെ അദ്ദേഹം സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നതിൽ വല്ലാത്ത ഒരുതരം വിഷമാവസ്ഥ അനുഭവിച്ചിട്ടുണ്ടോ സുരേഷ്? എന്താണ് താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
തീർച്ചയായിട്ടും അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മനോവിഷമം നന്നായിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും അദ്ദേഹം അത് വെളിപ്പെടുത്തുകയോ സംസാരിക്കുകയോ ആരോടും ചെയ്തിട്ടില്ല. പക്ഷേങ്കിലും അദ്ദേഹത്തിനുണ്ടായ മനോവിഷമം കുറച്ച് കുറച്ചായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത്തരം ആളുകൾ പറയുന്നതും ഒക്കെ സംഘടിതമായ ആക്രമണമായിരുന്നു. ആശയപരമായ പിന്നെ വിമർശനം ആർക്കും സഹിക്കാൻ പറ്റും, പക്ഷെ സംഘടിതമായ വ്യക്തിപരമായ ആക്ഷേപം ഒരു പക്ഷേ ആർക്കും സഹിക്കാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും വി എസിന് നല്ല വിഷമമുണ്ടായിരുന്നു ആ കാര്യത്തിൽ. അതെനിക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്.
ശരി, അല്ല ശ്രീ ശ്രീ എൻ എം ബി എസ് എൻ, ഇവിടെ താങ്കൾ ചൂണ്ടിക്കാണിച്ചല്ലോ വി എസ് അച്യുതാനന്ദനെതിരെ ഒരു വലിയ ആസൂത്രണം ഉണ്ടാകുന്നു, പരമാവധി ആളുകൾ അദ്ദേഹത്തെ വിമർശിക്കുന്നു. തിരുവനന്തപുരത്തും ആലപ്പുഴ എത്തിയപ്പോൾ വിമർശനം മാത്രമായി ആ സമ്മേളനത്തിൻ്റെ അജണ്ട എന്ന് കടത്തി പറഞ്ഞാലും തെറ്റുണ്ടാവുമെന്ന് തോന്നില്ല. വി എസിന് മനസ്സിലാവുന്നു ഇനി ഇരുന്നിട്ട് കാര്യമില്ല, അദ്ദേഹം ഇറങ്ങിപ്പോരുന്നു. ഞാൻ ചോദിക്കുന്നത്, ആ ഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ വി എസ് പാർട്ടിയും തമ്മിൽ ഒരുതരം ജൈവികമായി ഉണ്ടായിരുന്ന അടുപ്പം ഇല്ലാതാവുകയും പിന്നീടുണ്ടാകുന്നത് സാങ്കേതികമായ ഒരു കണക്ഷൻ മാത്രം നിലനിൽക്കുകയും ചെയ്യുന്നു. പാർട്ടി ഏതാണ്ട് വി എസിനെ വിട്ടമട്ടിൽ, തിരിച്ച് ഈ പാർട്ടി സെറ്റപ്പിനെ വി എസും വിട്ടമട്ടിൽ ആയിരുന്നോ കാര്യങ്ങൾ? ഞാൻ കുറച്ച് അങ്ങനെ ആയി ചോദിക്കുകയാണ്.
അല്ല, പാർട്ടിയോട് അദ്ദേഹത്തിന് ഒരു അന്യവൽകൃതമായിട്ടുള്ള മനസ്സായ, എന്നുവെച്ചാൽ അന്യവൽക്കരണം, ഏലിയനേഷൻ എന്ന് പറയുന്നത് മാർക്സിയൻ പ്രിൻസിപ്പിളിന്റെ ഒരു പാർട്ടാണ്. അങ്ങനെ ഒരു സംഭവം വി എസിൽ ഉണ്ടായില്ല. കാരണം വി എസ് അവിടെ നിന്ന് പ്രതിഷേധിച്ച്, അതിശക്തമായിട്ട് പ്രതിഷേധിച്ച് ഇറങ്ങി വരികയാണ് ചെയ്തത്. വി എസിന് പക്ഷെ അറിയാം, വി എസിനെ അങ്ങനെ പുറത്താക്കാനായിട്ടുള്ള ശേഷിയൊന്നുമുള്ള പാർട്ടിയല്ല കേരളത്തിലെ പാർട്ടി എന്നുള്ളത്. അതും അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റിയ കാര്യമാണ്. മാത്രമല്ല, ഈ പാർട്ടിയെ വെല്ലുവിളിച്ച് പുറത്തിറങ്ങി നിന്നിട്ട് ഒരു കാര്യവും ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ളതും അതിക്ക് മുമ്പ് നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വി എസ് കൃത്യമായിട്ട് തിരിച്ചറിയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം വി ആറിന്റെ കാര്യം, എം വി ആർ എത്രയോ ശക്തനായിട്ടുള്ള നേതാവ്, കെ ആർ ഗൗരിയമ്മ എത്രയോ ശക്തയായിട്ടുള്ള നേതാവ്, കേരളത്തിലെ സർവ്വ ആളുകളും സർവ്വ ജീവജാലങ്ങളും പോലും കെ ആർ ഗൗരിക്ക് വേണ്ടിയിട്ട് മുഷ്ടി ചുരുട്ടാനായിട്ട് തയ്യാറായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കെ ആർ ഗൗരിക്ക് സംഭവിച്ചത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് വി എസിന് അറിയാം. വി എസിനൊക്കെ അതിൽ പങ്കുണ്ട്, അവരൊക്കെ പുറത്തു പോകുന്നില്ല. അത് മറ്റൊരു കാര്യമാണ്. അത് ഈ പാർട്ടിയുടെ ചട്ടക്കൂടിന്റെ ഇതിന്റെ സ്വഭാവ സവിശേഷതയുടെ പ്രത്യേകതയാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയാം. പക്ഷെ ഇതൊക്കെ മുഴുവൻ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമായിട്ടുള്ള കരുത്ത് അച്യുതാനന്ദനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്ത് പ്രതിഷേധം പ്രകടമാക്കി പിന്നീട് ആ പാർട്ടിക്കകത്ത് പുറത്തു പോകാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ പാകപ്പെടുത്തി പിന്നീട് എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയയിലേക്കും പ്രവർത്തനത്തിലേക്കും വരികയാണ് ചെയ്യുന്നത്. അതിന് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിഞ്ഞത് മാധ്യമങ്ങൾ തന്നെയാണ്. കാരണം ജനങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കും, ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളോട് മീഡിയ വണ്ണോടല്ല അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹം സംസാരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോടാണ്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടാണ് ഓരോ വിഷയത്തിലും അദ്ദേഹം ഇടപെടുന്നത്. അങ്ങനെ ഓരോ വിഷയം കണ്ടെത്തി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എന്തായിരിക്കണം ഇടതുപക്ഷം അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അത്തരം വിഷയങ്ങളിലേക്ക്, അത് പരിസ്ഥിതി വിഷയമായി കഴിഞ്ഞാലും സ്ത്രീ വിഷയമായി കഴിഞ്ഞാലും അതേപോലെ തന്നെ അഴിമതിയായി കഴിഞ്ഞാലും അതിനെ എങ്ങനെ നേരിടണം എന്ന് കൃത്യമായിട്ട് സ്വയം പഠിച്ചും മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചും ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വളരെ പ്രതിഭാധനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഒരു പരകായ പ്രവേശമാണ് യഥാർത്ഥത്തിൽ അതിനുശേഷം സംഭവിച്ചിട്ടുള്ളത്.